Hi all, welcome to Dream Garden. Dream ഗാർഡൻ്റെ പുതിയൊരു സെയിൽ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് ഡ്രീം ഗാർഡൻ്റെ ഒരു ക്ലിയറൻസ് സെയിൽ വീഡിയോ ആണ്. അപ്പോൾ ഇത് നമ്മളെ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടിയിട്ടുള്ള ഒരു ഓഫർ സെയിലും കൂടിയാണെന്ന് കൂട്ടിക്കോളൂ. നമ്മൾ വീഡിയോ മുഴുവനായിട്ട് കാണുന്നവർക്ക് അവസാനത്തിൽ കുറച്ച് സർപ്രൈസസും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഫ്രീ ഗിഫ്റ്റ്സ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരും മുഴുവനായിട്ട് കാണാൻ വേണ്ടി ശ്രദ്ധിക്കുക. നമ്മൾ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടി കൂടെ കൂടാ കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മളൊരു 100 എബോ പ്ലാന്റ്സ് ആണ് ടോട്ടലി ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഈ പ്ലാന്റ്സിന് എല്ലാത്തിനും സിംഗിൾ പ്ലാന്റ്സിൻ്റെ റേറ്റ് നമ്മൾ മെൻഷൻ ചെയ്യുന്നില്ല. അങ്ങനെ സിംഗിൾസായിട്ട് പർച്ചേസ് ചെയ്യേണ്ടവർക്ക് കാറ്റലോഗിൽ നമ്മൾ കോമൺ ആയിട്ടുള്ള പ്ലാന്റ്സിൻ്റെ ഒക്കെ ഫോട്ടോസ് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ത്രൂ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. ഈ പ്ലാന്റ്സ് വേണ്ടവർ പ്ലാന്റ്സിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലോട്ട് ഷെയർ ചെയ്യാണ് വേണ്ടത്. പിന്നെ നമ്മൾ കൊറിയർ ചെയ്യുന്നത് DTDCയും പ്രൊഫഷണലും ത്രൂ കൊറിയേഴ്സാണ് ചെയ്യുന്നത്. നമ്മൾ ഓരോരോ കോംബോ ആയിട്ട് സ്പ്ലിറ്റ് ചെയ്തിട്ടാണ് ഈ വീഡിയോ ചെയ്യാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്. ചില പ്ലാന്റ്സൊക്കെ സിംഗിൾ പീസസൊക്കെയാണ് അവൈലബിൾ ഉള്ളൂ. അതുകൊണ്ടാണ് ഇങ്ങനൊരു കോംബോ മാത്രമായിട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. കൂടുതലുള്ള പ്ലാന്റ്സ് ഉണ്ട്, ഇല്ലയെന്നല്ല. അപ്പോൾ നിങ്ങൾക്ക് ഇതിലുള്ള സിംഗിൾ പ്ലാന്റ്സ് ആയിട്ട് വേണ്ടവർ ഓരോ കോംബോയിൽ നിന്നും വേറെ വേറെ പ്ലാന്റ്സാണ് വേണ്ടത് വാങ്ങാൻ താല്പര്യപ്പെടുന്നതെങ്കിൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നിങ്ങൾക്കത് എനിക്ക് വേണ്ടി ഷെയർ ചെയ്യാം. അപ്പോൾ കോംബോയിൽ നമ്മൾ വളരെ കുറച്ച് റേറ്റിലാണ് ഇട്ടിട്ടുള്ളത്. പിന്നെ ഈ കാണിച്ചിരിക്കുന്ന എല്ലാ പ്ലാന്റും ഈ കാണുന്ന സൈസിലുള്ള പ്ലാന്റ്സ് തന്നെയാണ് അയക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് വെയിറ്റ് കൊറിയർ ചെയ്യുമ്പോൾ വെയിറ്റിൻ്റെ പ്രശ്നം വരാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതൊന്ന് എല്ലാവരും ശ്രദ്ധിക്കുക. പിന്നീട് നമുക്ക് പേയ്മെൻറ്റ് ചോദിച്ച് പിന്നീട് പറയലൊക്കെ ഒരു ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. നമ്മളതുകൊണ്ട് തന്നെ ഓൾറെഡി നമുക്ക് ഏകദേശം ഒരു 6 പ്ലാന്റ്സൊക്കെയാണ് 1 kgൻ്റെ ഉള്ളിൽ അയക്കാൻ പറ്റാറുള്ളൂ. 6 to 7 ഈ സൈസിലുള്ള പ്ലാന്റ്സൊക്കെയാണ് ഒരു 6 പ്ലാന്റ്സ് മാക്സിമം അയക്കാൻ പറ്റാറുള്ളൂ. അപ്പോൾ അതെല്ലാവരും ഒന്ന് നോക്കുക കേട്ടോ. അപ്പോൾ 2 kg 3 kg ഒക്കെ കൊറിയേഴ്സ് വന്ന് ഇപ്പോൾ ഒരാളുടെ അടുത്താണെങ്കിൽ നമ്മൾ ഓക്കെ എന്ന് വിചാരിക്കുക. ഒരു 10 പേരുടെ അടുത്ത് അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ നമ്മളിതൊരു ഓഫർ സെയിലും കൂടി ചെയ്തിട്ട് അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതെല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ഫസ്റ്റ് കോമ്പോയിൽ വന്നിട്ടുള്ള ഇത്രയും പ്ലാന്റ്സ് ആണ് കേട്ടോ. അപ്പോൾ ഓരോ പ്ലാന്റിൻ്റെയും നെയിംസും കാര്യങ്ങളൊന്നും ഞാൻ മെൻഷൻ ചെയ്യുന്നില്ല. നിങ്ങൾക്ക് എല്ലാവർക്കും പ്ലാന്റ്സിൻ്റെ പേരറിയാമെന്ന് വിശ്വസിക്കുന്നു. ഇനി നിങ്ങൾക്ക് ഏതെങ്കിലും പ്ലാന്റ്സിൻ്റെ പേരോ എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ ആ പ്ലാന്റ്സിൻ്റെ പേര്, അതിൻ്റെ നമ്പേഴ്സ് അല്ലെങ്കിൽ ആ വീഡിയോൻ്റെ ടൈം ഒന്ന് മെൻഷൻ ചെയ്ത് താഴെ ഇടുകയാണെങ്കിൽ ഞാൻ കറക്റ്റ് അതിൻ്റെ നെയിം നിങ്ങൾക്ക് അറിയാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ അത് പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ ഫസ്റ്റത്തെ കോമ്പോയിൽ ഇതാ ഇത്രയും പ്ലാന്റ്സൊക്കെയാണ് വന്നിട്ടുള്ളത്. ഇതിലിപ്പോൾ തന്നെ ഡ്രസീനിയ പ്ലാന്റ്, അതേപോലെ തന്നെ മരാന്ത, കലേഡിയം, അങ്ങനെ ഇത്രയും പ്ലാന്റ്സാണ് ഫസ്റ്റത്തെ കോമ്പോയിൽ വരുന്നത്. സെക്കൻഡ് കോമ്പോയിൽ വരുന്നത് ഈ ഒരു അരേലിയത്തിൻ്റെ കോംബോ ആണ്. അരേലിയത്തിൽ തന്നെ ഒരു 3 വെറൈറ്റി അരേലിയം കാണിക്കുന്നുണ്ട്. പിന്നെ നമ്മളടുത്ത് നോർമലായിട്ടുള്ള ഗ്രീനും വെരിഗേറ്റഡ് ടൈപ്പൊക്കെ അവൈലബിൾ ആണ്. അതൊക്കെ കോമൺ ആയിട്ട് എല്ലാവരുടെ കയ്യിലുള്ളതുകൊണ്ട് നമ്മളത് മെൻഷൻ ചെയ്യുന്നില്ല എന്നേ ഉള്ളൂ. അപ്പോൾ ഇത് ഫിംഗർ അരേലിയാണ്. ഫിംഗർ അരേലിയ ഒക്കെ നമ്മൾ ജിഷൻ ചേട്ടൻ്റെ വീഡിയോ കണ്ടിട്ട് ഒരുപാട് പേര് എൻക്വയറി ചെയ്തിട്ടുണ്ടായിരുന്നു ഈ പ്ലാന്റ് ഉണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ നമുക്കിപ്പോൾ ഫിംഗർ അരേലിയ ഒക്കെ അവൈലബിൾ ആയിട്ടുണ്ട്.
ഇത് എരാന്തിമാണ്. എരാന്തിമത്തിലൊരു കുഞ്ഞി കളറ് പിങ്ക് കളർ ഫ്ലവർ കൂടി ഉണ്ടാവും. നല്ല ഭംഗിയുള്ള പ്ലാന്റാണ് എരാന്തിമം. പിന്നെ നമുക്ക് ബ്ലാക്ക് അരേലിയ വരുന്നുണ്ട്. ബ്ലാക്ക് അരേലിയ ഞാൻ അങ്ങനെ എല്ലാവരും ഒന്നും സെയിൽ ചെയ്യുന്നതായിട്ട് കണ്ടിട്ടില്ല. നല്ല ഭംഗിയുള്ള പ്ലാന്റാണ് കേട്ടോ. ലീഫി പ്ലാന്റ്സ് ഇഷ്ടപ്പെടുന്നവർക്ക് നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റ് തന്നെയാണ് ഈ ഒരു എരാന്തിമവും ബ്ലാക്ക് അരേലിയൊക്കെ. ബ്ലാക്ക് അരേലിയത്തിൻ്റെ ആ ലീവ്സ് കണ്ടില്ലേ, ലീവ്സിന് വരെ ഭയങ്കര ഒരു ഗ്ലൈസിങ് ആണ് കേട്ടോ. അപ്പോൾ അത്രയും ഭംഗിയുള്ള ഈ കാണുന്ന സൈസിലുള്ള പ്ലാന്റ്സാണ് അയക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മളെ സെക്കൻഡ് കോംബോ. ഫസ്റ്റത്തെ കോംബോ നമ്മൾ കളർഫുൾ കോംബോ ആണ്. സെക്കൻഡ് കോംബോ വരുന്നത് അരേലിയം കോംബോ എന്നാണ് ഞാൻ മെൻഷൻ ചെയ്യുന്നത്. അപ്പോൾ അതിൽ ഈ ഒരു 4 വെറൈറ്റി പ്ലാന്റ്സ് ആണ് സെയിലിന് ഉദ്ദേശിക്കുന്നത്. സോറി, 5 വെറൈറ്റീസ് ആണുള്ളത്. അപ്പോൾ ഇതൊക്കെ നിങ്ങളെ വീട്ടിലില്ലാത്ത പ്ലാന്റ് ഇതിൽ ഏതെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ വീണ്ടും പറയുകയാണ്, ഏതെങ്കിലും പ്ലാന്റ്സ് നിങ്ങളുടെ കയ്യിലില്ലാത്ത പ്ലാന്റ്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് ഓരോ കോമ്പോയിൽ നിന്ന് ഓരോ പ്ലാന്റ്സ് ആയിട്ട് ചൂസ് ചെയ്യാം. അതിന് നമുക്കൊരു കോംബോ ആയിട്ട് ചെയ്യാം, നോ പ്രോബ്ലം. ഞാനിത് ഓരോന്നിനെയും സ്പ്ലിറ്റ് ചെയ്തിങ്ങനെ ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ. ഇനി നെക്സ്റ്റ് വരുന്നത് ഒരു ചെറിയ ഒരു ഫ്ലവറിങ് പ്ലാന്റ്സിൻ്റെ ഒരു കോംബോയാണ്. അത് ബുഷിയായിട്ട് ഫ്ലവർ ചെയ്യുന്ന പ്ലാന്റ്സിൻ്റെ കോംബോ. അതിൽ ഫസ്റ്റ് വരുന്നത് ഊട്ടി ഡേയ്സിയാണ്. പിന്നെ ഇതിൽ തന്നെ നിക്കോഡിയ പ്ലാന്റ്സ്, കമേലിയ ഒക്കെ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതേപോലെ ഡെക്കോമ പ്ലാന്റും ഒക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മൾ തേർഡ് കോംബോ വരുന്നത്. പിന്നെ ഫ്ലവറിങ് പ്ലാന്റ്സ് ആകുമ്പോൾ നമ്മൾ കുറച്ചൊന്ന് ശ്രദ്ധിക്കാമെന്ന് വെച്ചാൽ നമ്മൾ ലീഫി പ്ലാന്റ്സ് ഒക്കെ ആകുമ്പോൾ നമുക്കിപ്പോൾ ഒരു വാട്ടറിങ് കുറഞ്ഞു പോയാലോ, അല്ലെങ്കിൽ ഇപ്പോൾ ഒരു നമ്മളെവിടെയെങ്കിലും പുറത്തൊക്കെ പോയിട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ വാട്ടറിങ് ഒക്കെ ഒന്ന് കുറഞ്ഞു പോയിട്ടുണ്ടെങ്കിലും അത്ര പ്രോബ്ലം ഉള്ള കാര്യമല്ല. പക്ഷേ ഫ്ലവറിങ് പ്ലാന്റ്സിന് നമ്മളെപ്പോഴും കെയർ ചെയ്തുകൊണ്ടിരിക്കണം. നല്ല ഫ്ലവേഴ്സ് കിട്ടണമെന്നുണ്ടെങ്കിൽ അതിന് കറക്റ്റായിട്ടുള്ള ഫെർട്ടിലൈസേഴ്സ് കറക്റ്റ് ടൈമിൽ യൂസ് ചെയ്യണം. മന്ത്ലി മന്ത്ലി നിങ്ങൾ യൂസ് ചെയ്യുന്നതാണ് നല്ലത്. അപ്പോഴാണ് നല്ല ഫ്ലവേഴ്സ് എപ്പോഴും തരുന്നത്. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. പിന്നെ ഇതിൽ ആഡ് ചെയ്തിട്ടുള്ള പ്ലാന്റ് എന്ന് പറയുന്നത് ലെൻഡാന മൾട്ടിയാണ്. മൾട്ടി കളർ ലെൻഡാനൻ്റെ ഒരു പ്ലാന്റും അത് ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ യെസ്റ്റർഡേ ടുഡേ ടുമാറോൻ്റെ പ്ലാന്റും ആഡ് ചെയ്തിട്ടുണ്ട്. യെസ്റ്റർഡേ ടുഡേ ടുമാറോ രണ്ട് ടൈപ്പ് നമ്മൾ ആഡ് ചെയ്യുന്നുണ്ട്, വെരിഗേറ്റഡും നോർമലും. രണ്ടിനും നോർമലായിട്ടുള്ള ഫ്ലവേഴ്സാണ് വരുന്നത്, ഒരേപോലത്തെ ഫ്ലവേഴ്സാണ് വരുന്നത്. പക്ഷേ കാണുമ്പോൾ നമുക്ക് എന്താ പറയുക, വെരിഗേറ്റഡ് പ്ലാന്റിൽ ഫ്ലവർ വരുമ്പോൾ കുറച്ചും കൂടി ഭംഗിയാണ് കാണാനായിട്ട്. രണ്ട് പ്ലാന്റും നല്ല ഭംഗിയാണ്, അതിൻ്റേതായ ഭംഗിയുണ്ട്. ഇത് നിക്കോഡിയ പ്ലാന്റ് ആണ്. ഇതിൽ നമ്മൾ ഈ ഒരു കോംബോയിൽ നിക്കോഡിയം കൂടി ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇത്രയും പ്ലാന്റ്സാണ്. ഇത് ലെജിസ്റ്റോമയാണ്. ഞാൻ ഓരോ പ്ലാന്റിൻ്റെയും ഫ്ലവറിങ് പ്ലാന്റ്സിൻ്റെയൊക്കെ ഇമേജസ് ഞാൻ സൈഡിൽ മെൻഷൻ ചെയ്യാം. ലീഫി പ്ലാന്റ്സിന് പിന്നെ അതിൻ്റെ ആവശ്യമില്ലല്ലോ, അപ്പോൾ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്, നമ്മളെ Dream Garden എന്ന് പറയുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. നിങ്ങൾ ഓരോ സബ്സ്ക്രിപ്ഷനും നമുക്ക് ഒരുപാട് സന്തോഷമാണ് തരുന്നത്.
ഓക്കെ, ഇതിൽ പിന്നെ ഇത് വെള്ളക്കൊന്നയാണ്. പിന്നെ മെലസ്റ്റോമ യെല്ലോ ഒക്കെ നമ്മളിതിൽ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. കനേഡിയൻ കൊന്നയും ആഡ് ചെയ്തിട്ടുണ്ട്. കനേഡിയൻ കൊന്ന ഇപ്പോൾ അവൈലബിൾ ആണെന്ന് ചോദിച്ചിട്ട് മെസ്സേജസ് വന്നിട്ടുണ്ടായിരുന്നു. ഇതാ ഇപ്പോൾ അവൈലബിൾ ആണ്. ഈ യെസ്റ്റർഡേ ടുഡേൻ്റെ ലീവ്സ് കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. വൈറ്റും ഗ്രീനും കളർന്നിട്ടുള്ള ലീവ്സാണ്, നല്ല ഭംഗിയുള്ള ലീവ്സാണ്. ഇതാണ് കനേഡിയൻ കൊന്ന. അപ്പോൾ ഇത്രയും പ്ലാന്റ്സാണ് നമ്മളെ തേർഡ് കോമ്പോയിൽ, ഫ്ലവറിങ് പ്ലാന്റ്സിൻ്റെ കോമ്പോയിൽ നമ്മൾ ആഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മളെ വീഡിയോ ഇങ്ങനെ ഒരുപാട് ഒരുപാട് ലെങ്തി ആയി പോകുന്നതുകൊണ്ട് തന്നെ ഈ മൂന്ന് കോംബോ വെച്ചിട്ട് ഞാൻ ഈ വീഡിയോ ഒന്ന് സ്റ്റോപ്പ് ചെയ്യാണ് കേട്ടോ. ഇതിൻ്റെ പാർട്ട് 1, പാർട്ട് 2, പാർട്ട് 3 ആയിട്ട് ഞാൻ അപ്ലോഡ് ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെ കോമ്പോസ് കാണുമ്പോൾ നിങ്ങൾക്കും അത് പ്ലാന്റ്സൊക്കെ ചൂസ് ചെയ്യാൻ ചിലപ്പോൾ ബുദ്ധിമുട്ടുണ്ടാകും. അതുകൊണ്ട് ഈ കോംബോ നമ്മളിവിടെ വെച്ച് എൻഡ് ചെയ്യാണ്. പാർട്ട് 2 വരുന്ന ദിവസങ്ങളിലായിട്ട് അങ്ങനെ വരുന്നതായിരിക്കും. ഈ ഒരു ഫിറ്റൂണിയ പ്ലാന്റ്സും കൂടി ഞാൻ ഈ വീഡിയോയിൽ ഈ കോംബോയിൽ ആഡ് ചെയ്യണം. അപ്പോൾ കോംബോ നമ്പർ 4 ഫിറ്റൂണിയാണ്. ഫിറ്റൂണിയേൻ്റെ 10 കളേഴ്സാണ് കേട്ടുള്ളത്. ജിഫി സൈസിലുള്ള 10 കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇതിൽ ഈ 10 കളേഴ്സും പർച്ചേസ് ചെയ്യുന്നവർക്ക് 270 റുപ്പീസാണ് ഇൻക്ലൂഡിങ് കൊറിയർ ചാർജസ് ഈ 10 ഫിറ്റൂണിയ പ്ലാന്റ്സിനും കൂടി റേറ്റ് വരുന്നത് കേട്ടോ. 10 പ്ലാന്റ്സും ചൂസ് ചെയ്യുന്നവർക്കാണ് ഈ ഒരു ഓഫർ കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മൾ ഫോർത്ത് കോംബോ. അപ്പോൾ ഇനിയുണ്ട് നമുക്ക് ഫേൺസ്, അതേപോലെ ക്രീപ്പർ പ്ലാന്റ്സ്, ഹാങ്ങിങ് പ്ലാന്റ്സ് ഒക്കെ ആയിട്ടുള്ള കോമ്പോസ്. ഇതിൻ്റെ ഒപ്പം തന്നെ ഞാൻ എടുത്ത വീഡിയോ ആണ്. അത് നമുക്ക് നെക്സ്റ്റ് ആയിട്ട് അപ്ലോഡ് ചെയ്യാം. അപ്പോൾ ഇത്രയും നേരം നമ്മളെ വീഡിയോ കണ്ടിരുന്ന എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി. പിന്നെ ഈ ഒരു ആമ്പലിൻ്റെ തൈകളും ഇപ്പോൾ സെയിലിന് റെഡി ആയിട്ടുണ്ട്. പിന്നെ ഈ ഓഫർ കൂടാതെ നമ്മൾ പ്ലാന്റ്സ് പർച്ചേസ് ചെയ്യുന്നവർക്ക്, നമ്മളെ കയ്യിൽ നിന്ന് ഫസ്റ്റ് പ്ലാന്റ്സ് പർച്ചേസ് ചെയ്യുന്നവർക്ക് നമ്മൾ ഒരു ഓഫർ ഇടുന്നുണ്ട്. അത് ഞാൻ ഈ വീഡിയോൻ്റെ എൻഡിൽ കൊടുക്കാം. അതിൽ നിന്ന് ആ ഒരു ഓഫറിലുള്ള ഞാനവിടെ വെച്ചിട്ടുള്ളതിൽ നിന്നുള്ള പ്ലാന്റ്സ് തീരുന്നത് വരെ അതിൽ നിന്ന് ഓരോരുത്തർക്കും ഓരോ പ്ലാന്റ്സ് ചൂസ് ചെയ്യാം. അപ്പോൾ അതിൻ്റെ ഫോട്ടോ എടുത്തിട്ട് ഇന്ന പ്ലാന്റ് മതി നിങ്ങൾ സർക്കിൾ ചെയ്തിട്ടോ എങ്ങനെ അയച്ചാലും മതി. ഇതാണ് ആ ഒരു കോംബോയിലുള്ള പ്ലാന്റ്സ്. ഇതിൽ അപ്പോൾ ഇതിൽ നിന്ന് നിങ്ങൾക്ക് ഓരോരോ പ്ലാന്റ്സ് ആയിട്ട് ചൂസ് ചെയ്യാം. ലാന്തൂറി ഉണ്ട്, അതേപോലെ തന്നെ നമ്മളെ വേപ്പുണ്ട്, അരിവേപ്പുണ്ട്, ഹോജിയ ഉണ്ട്, അതേപോലെ വെർബീനിയ ഉണ്ട്. ഇത് ഈ ഫസ്റ്റ് പർച്ചേസ് ചെയ്യുന്ന ഇതിലെത്ര പ്ലാന്റ്സ് ഉണ്ടോ അതിൽ നിന്ന് ഫസ്റ്റ് പർച്ചേസ് ചെയ്യുന്ന ഇത്രയും പേർക്ക് ആരൊക്കെയാണോ ഓരോരുത്തർ ഓരോരുത്തർ ഓരോ പ്ലാന്റ്സ് ചൂസ് ചെയ്യുന്നത്. ഇതിൽ നിന്ന് ഒരു പ്ലാന്റാണ് ഒരാൾക്ക് ചൂസ് ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ നിങ്ങൾ ഒരു ഇതിപ്പോൾ ഞാൻ 10-15 പ്ലാന്റ്സ് കാണിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ ഫസ്റ്റ് പർച്ചേസ് ചെയ്യുന്ന 10-15 പേർക്കായിരിക്കും ഈ ഓഫേഴ്സ് കിട്ടാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും അത് ശ്രദ്ധിക്കുക. ഇതിലുള്ള പ്ലാന്റ്സ് തീരുന്നത് വരെ നമ്മൾ ഈ ഓഫേഴ്സ് കണ്ടിന്യൂ ചെയ്തുകൊണ്ടേയിരിക്കും. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലുള്ള ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് കൊടുക്കുന്നത്. ഇത് അരിമുല്ലയാണ്, അങ്ങനെ കലേഡിയം, പിന്നെ ഫിറ്റൂണിയ കൊടുത്തിട്ടുണ്ട്, അങ്ങനെ ഓരോരോ പ്ലാന്റ്സ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിന് നമ്മൾ റേറ്റ് ഒന്നും മെൻഷൻ ചെയ്യുന്നില്ല, എല്ലാവർക്കും അറിയാം ഇതെല്ലാം നല്ല റേറ്റുള്ള പ്ലാന്റ്സ് ആണെന്നുള്ളത്. ജെറേനിയം ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആ പ്ലാന്റിൽ നിന്ന് ഒരു കണ്ടീഷനും കൂടി ഉണ്ട്. ആ പ്ലാന്റിൽ നിന്ന് 5 plants above purchase ചെയ്യുന്നവർക്കായിരിക്കും ഇങ്ങനെ ഒരു ഓഫർ കിട്ടുന്നത്. ഫസ്റ്റ് പർച്ചേസ് ചെയ്യുന്ന 15 പേർക്ക്, 5 പ്ലാന്റ്സിൽ കൂടുതൽ പർച്ചേസ് ചെയ്യുന്നവർക്ക് ഇതിൽ നിന്ന് ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് ഏതെങ്കിലും ഒരു പ്ലാന്റ്സ് ചൂസ് ചെയ്യാം. ഓക്കെ, പുതിയ വീഡിയോ ആയിട്ട് വരാം. ബൈ.